സർവീസ് ബോട്ടുകൾ ഇടിച്ച് ബോട്ട് ജെട്ടികളുടെ തൂണുകൾക്ക് ബലക്ഷയം നേരിടുന്നു. താങ്ങുകുറ്റികൾ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ജലഗതാഗത വകുപ്പ് ജീവനക്കാർ. കുട്ടനാട്ടിലെ പല ബോട്ട് ജെട്ടികളും നാശത്തിന്റെ വക്കിൽ.
കുട്ടനാട്ടിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വാഹനയാത്രാ സൗകര്യം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉൾപ്രദേശങ്ങളിലുള്ളവർ ഇന്നും ജലഗതാഗതത്തെയാണ് ആശ്രയിക്കുന്നത്. സമയകൃത്യതയില്ലാത്തതും മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ നിർത്തിവെക്കുന്നതും ബോട്ട് ജെട്ടികളുടെ ദുരവസ്ഥയും തുടങ്ങി മിക്കപ്പോഴും ദുരിതപൂർണമാവും കുട്ടനാട്ടിലെ ബോട്ട് യാത്ര. ഇപ്പോഴാകട്ടെ പഴയതും പുതിയതുമായ ഒട്ടുമിക്ക ബോട്ട് ജെട്ടികളും താങ്ങുകുറ്റികളില്ലാതെ നശിക്കുകയുമാണ്. വേഗത്തിലെത്തുന്ന ബോട്ടിനും ബോട്ടിടിച്ച് ബോട്ട് ജെട്ടിക്കും തകരാറുണ്ടാവാതിരിക്കാൻ സ്ഥാപിച്ച തെങ്ങിൻ കുറ്റികളാണ് പൂർണ്ണമായും കാലപ്പഴക്കത്താൽ നശിച്ചത്. ചമ്പക്കുളം ഒന്നാം വാർഡിലെ മങ്കൊമ്പ് പുല്ലമ്പില ബോട്ട് ജെട്ടി നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. ബോട്ടുകൾ നിരന്തരം ഇടിച്ചു കയറി ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച ബോട്ട് ജെട്ടിയുടെ തൂണുകളും കൈവരികളും തകർന്നു. നാല് താങ്ങുകുറ്റികൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാം നശിച്ചു. സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിരുന്ന വാഹനങ്ങളുടെ ടയറുകളും അപ്രത്യക്ഷമായിട്ടുണ്ട്. പുളിങ്കുന്ന് പഞ്ചായത്തിലെ മങ്കൊമ്പ് കോന്തിയാട ബോട്ട് ജെട്ടിയുടെ സ്ഥിതിയും സമാനമാണ്. ഇവിടെ താങ്ങുകുറ്റികളിൽ ഒരെണ്ണം മാത്രം അവശേഷിക്കുന്നുണ്ടെങ്കിലും കാഴ്ചയ്ക്കല്ലാതെ ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇവിടെയും തൂണുകളുടെ കോൺക്രീറ്റ് തകർന്ന കമ്പികൾ പുറത്തു കാണാം. കൈവരികൾ ഏതു നിമിഷവും നദിയിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലുമാണ്.
രണ്ടായിരത്തി പതിനേഴില് കോന്തിയാട് ജെട്ടി പുതുക്കി പണിതു. ഇന്നതിൻ്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ചതാണ്. ശോചനീയാവസ്ഥയ്ക്ക് മുഖ്യമായ കാരണം ഈ ജെട്ടിക്ക് താങ്ങുകുറ്റിയില്ല. ബോട്ട് വന്ന് ജെട്ടിയിലിടിച്ച് കാലുകളെല്ലാം കോൺക്രീറ്റ് കമ്പികളുമെല്ലാം വെവ്വേറെയായി അപകടാവസ്ഥ പോലെ നിൽക്കുകയാണ്. ഇതിന് ഒരു പരിഹാരമെന്ന നിലയിൽ മെയിൻ്റനൻസ് വർക്ക് നടത്തുന്നതിനെക്കുറിച്ചാണ്. ഈ ഇളകിപ്പോയ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ബലപ്പെടുത്തണം. മുഖ്യമായും താങ്ങുകുറ്റി ജെട്ടിക്ക് അനിവാര്യമാണ്. അത് സ്ഥാപിച്ചെങ്കിലേ ജെട്ടി നിലനിൽക്കുകയുള്ളൂ. കുട്ടികളും മറ്റ് യാത്രക്കാരും പുളിങ്കുന്ന് ആശുപത്രിയിലേക്കും മറ്റുള്ള പ്രദേശങ്ങളിലേക്കും നെടുമുടിക്കും ഒക്കെ പോകാനായിട്ട് ഉപയോഗിക്കുന്നൊരു ജെട്ടിയാണ്. കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ജെട്ടിയാണ്. ഈ ജെട്ടിയിലേക്കുള്ളൊരു വഴി പൊള്ളേ പാലം മുതൽ ജെട്ടി വരെ ഏതാണ്ട് ഉദ്ദേശം മുന്നൂറ്റി എൺപത് മീറ്റർ നീളമുണ്ട്. ഇത് മെയിൻ്റനൻസ് നടത്തിയിട്ട് പഞ്ചായത്തിൽ നിന്ന് മെയിൻ്റനൻസ് നടത്തിയിട്ട് ഏതാണ്ട് ഒരു എട്ട് വർഷമെങ്കിലും ആയി. ആളുകൾക്ക് നടക്കാൻ പറ്റുന്നില്ല. വേലിയേറ്റ സമയത്ത് നിലവിലുള്ള സൈഡിലെ എല്ലായിടത്തും ഇല്ല, ഉള്ള കൽക്കെട്ടെല്ലാം വെള്ളം കയറി മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് ആളുകൾക്ക് യാത്ര ചെയ്യാൻ അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അക്കാരണത്താൽ ആ വഴിയുടെ മെയിൻ്റനൻസും പുനരുദ്ധാരണവും പഞ്ചായത്തിൽ നിന്നുണ്ടാകണം.
മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ ബോട്ട് ജെട്ടിയിലേക്ക് എത്തിച്ചേരാൻ നല്ലൊരു വഴി പോലുമില്ല. പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷന്റെ സമീപത്തു കൂടിയാണ് സ്കൂൾ കുട്ടികളടക്കമുള്ള യാത്രക്കാർ ഇവിടേക്ക് എത്തുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ, മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം, ആശുപത്രികൾ എന്നിവിടങ്ങളിലേക്ക് എത്തുന്നവരും ബസ് മാർഗം ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും പോകേണ്ടവരും ഈ ബോട്ട് ജെട്ടിയെയാണ് ആശ്രയിക്കുന്നത്. വേലിയേറ്റ സമയങ്ങളിൽ ബോട്ട് ജെട്ടിയിൽ വെള്ളം കയറും. ഇവിടെയും താങ്ങുകുറ്റികളില്ല. മങ്കൊമ്പ് മുതൽ കിടങ്ങറ വരെയുള്ള ഒട്ടുമിക്ക ബോട്ട് ജെട്ടികളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. ചിലയിടങ്ങളിൽ താങ്ങുകുറ്റികൾ പോയിട്ട് ബോട്ട് കെട്ടാൻ പോലും സൗകര്യമില്ലെന്ന് ജീവനക്കാരും പറയുന്നു. ഒഴുക്ക് ശക്തിയാവുന്ന വെള്ളപ്പൊക്ക കാലത്ത് ബോട്ടടുപ്പിക്കാൻ ഇവർ പെടാപ്പാടുപെടണം. ആനയെ വാങ്ങാം, തോട്ടി വാങ്ങാൻ കാശില്ലെന്ന് പറയും പോലെയാണ് കുട്ടനാട്ടിലെ ചില കാര്യങ്ങൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ബോട്ട് ജെട്ടികളാണ് താങ്ങുകുറ്റികളില്ലാതെ നശിക്കുന്നത്. അധികാരികളുടെ അടിയന്തര ശ്രദ്ധ വേണ്ട വിഷയമാണ്. പുല്ലമ്പല ബോട്ട് ജെട്ടിയിൽ നിന്നും V R Vinod, K C V news.